ഒലക്കര മൂട്.
നീ അറിഞ്ഞോ കൊല്ലത്താപ്പീസിൽ കരിങ്ങാലി വെള്ളങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ നീ അറിഞ്ഞോ ആ കൊല്ലത്താപ്പീസിൽ കരിങ്ങാലി വെള്ളം കൊടുക്കുന്നുണ്ട്.
കരിങ്ങാലി വെള്ളം,
ശരി, കരിങ്ങാലി വെള്ളം എടുക്കട്ടെ? എടുക്കട്ടെ.
കരിങ്ങാലി വെള്ളമേ കൊടുക്കുന്നുള്ളൂ.
സത്യം ഇവിടെ ഞങ്ങളുടെ കയ്യിൽ ഈ കുപ്പിയുള്ളൂ കരിങ്ങാലി വെള്ളം ഒഴിക്കാനായിട്ട്.
ഞങ്ങൾ നല്ല ചില്ല് കുപ്പിയിൽ കരിങ്ങാലി വെള്ളം.
അല്ലാതെ ആ നിങ്ങൾ നല്ല ചിൽഡായിട്ട് കൊല്ലത്തെ സമ്മേളനം നടത്തിയെന്നറിഞ്ഞു.
അതെ അതെ,
നിങ്ങളുടെ ചിന്തേച്ചി എയറിലാണല്ലോ. നിങ്ങളുടെ ചിന്തേച്ചി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നേരെ ആകാശത്തോട്ടാ.
അത് അത് ചിന്തേച്ചിയുടെ കുഴപ്പമില്ല.
എന്തടേ അതങ്ങനെ? ആ
ഞങ്ങളെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുന്ന, എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളെ വിമർശിക്കാൻ നടക്കുന്ന കുറെ എണ്ണം ഉണ്ട്. അവരെ കുഴപ്പമാണ്, അല്ല ഞങ്ങളുടെ കുഴപ്പമില്ല.
ബാക്കി ആർക്കും ഈ പ്രശ്നങ്ങളില്ലാത്ത എന്താണ്?
ബാ
നിങ്ങളുടെ സഖാത്തികളിൽ ചിന്തേച്ചി, ആര്യേച്ചി ഇവരൊക്കെ എവിടെ എന്തിനിറങ്ങി പുറപ്പെട്ടാലും
നീല ട്രോളിന്ന് ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ.
ആ അത് തന്നെ നീല ട്രോളി നിങ്ങളുടെ നെഞ്ചത്തന്നെ ആയിരിക്കുമല്ലേ. മിണ്ടാതിരി, വെറുതെ ഓർമ്മിപ്പിക്കണ്ട, നാട്ടുകാർ തന്തയ്ക്ക് വിളിക്കും. ആ കരിങ്ങാലി വെള്ളത്തിലേക്ക് വരാം.
കരിങ്ങാലി വെള്ളത്തിൽ ഒന്നുമില്ല.
കരിങ്ങാലി വെള്ളത്തിലൊന്നും സത്യം പറയട്ടോ, നിങ്ങൾ നിങ്ങളുടെ പുതിയ പ്രോഡക്റ്റ് വല്ലതും അവതരിപ്പിച്ചാണോ അത്?
അല്ല, ഞങ്ങൾ പ്രകൃതി സൗഹാർദ്ദമായിട്ട് വെള്ളം കൊടുത്തതാണ്. ഈ പ്ലാസ്റ്റിക് ഒക്കെ പ്രകൃതിക്ക് എന്തുമാത്രം ദോഷമാണ്.
പ്രകൃതി
ഒരു നല്ല കാര്യം ചെയ്യാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ല.
അത് തന്നെ. ഇവർ ഗ്രീൻ പ്രോട്ടോകോൾ പ്രമാണിച്ച് നിങ്ങൾ സുഹൃത്തുക്കളെ, എനിക്ക് 10 വാക്ക് പറയാനുണ്ട്. ഈ കാര്യത്തിൽ നമ്മൾ ചിന്തേച്ചിയുടെ കൂടെ നിൽക്കണം. ഈ കാര്യത്തിലെങ്കിലും നമ്മൾ ചിന്തേച്ചിയെ ട്രോളരുത്. കാരണം എന്താണ്? കൊല്ലത്തെ സമ്മേളനം നടക്കുമ്പോൾ ചിന്തേച്ചി പ്രകൃതിയുമായി വളരെ അടുത്താണല്ലോ ചിന്തേച്ചിയുടെ ജീവിതം. ആ വാഴക്കുല കട്ടപ്പോഴേ നമുക്ക് മനസ്സിലായതാണല്ലോ അത്. അല്ല, ഞാൻ പറയാം, ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കാം, ഞാൻ പറഞ്ഞു വരുമ്പോ പിന്തുണ ആയിക്കോളും.
വേണ ആ പിന്തുണ, പിന്തുണയ്ക്കിന്റെ ഇടയ്ക്ക് കയറി കുത്തരുത് കേട്ടോ.
ആ ഇല്ല, ഓക്കെ. അപ്പം ഗ്രീൻ പ്രോട്ടോകോൾ പ്രമാണിച്ച്, അതായത് പ്ലാസ്റ്റിക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമ്മേളനമായിരുന്നു അവിടെ നടന്നത്. അപ്പോൾ എന്താണ്? കുടിക്കണമല്ലോ, വെള്ളം വേണമല്ലോ. ഇവർ അനർഗള നിർഗളം മറ്റേ ക്യാപ്സൂളുകൾ വാരി വിതറിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ദാഹം വരും.
ഞങ്ങൾക്ക് ദാഹിച്ചാ ഞങ്ങൾ കുടിക്കും.
അപ്പോൾ വെള്ളം കുടിക്കണം. പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം വെക്കുന്നതിനെ ചിന്തേച്ചി നിശിതമായി എതിർത്തു. വേണ്ട, നമുക്കിവിടെ ചില്ലുകുപ്പികൾ മതി. അങ്ങനെ ചിന്തേച്ചി കൊല്ലത്തെ ഇവരുടെ ചിന്നക്കടയിലെ പാർട്ടി ഓഫീസിൽ നിന്ന് പെറുക്കിക്കൊണ്ടുവന്ന ഇവർ തലേ ദിവസം അടിച്ച് ഫിറ്റായ കുപ്പികൾ ചേച്ചി എടുത്തുകൊണ്ട് വന്നു, സമ്മേളനത്തിന് വെച്ചു. എന്നിട്ട് അതിനകത്ത് കരിങ്ങാലി വെള്ളം ഒഴിച്ചു. ആ അത്രേ ചെയ്തുള്ളൂ.
അത്രേ ഞങ്ങൾ ചെയ്തുള്ളൂ.
ഇവർ തലേ ദിവസം അടിച്ച കുപ്പിയാണ് അവിടെ പിറ്റേ ദിവസം നിങ്ങൾ കണ്ടത്.
എന്നിട്ട് ചേച്ചി
അതിനകത്ത് കരിങ്ങാലി വെള്ളമായിരുന്നു.
നിങ്ങൾ
കാരണം തലേ ദിവസം അവർ അടിച്ചു തീർത്തില്ലേ അത്, പിന്നെ എങ്ങനെ അത് കാണും?
കണ്ടോണ്ടിരിക്കണ ഞങ്ങൾ കുടിച്ചത്.
ആ ആ
ആ കുപ്പിയിൽ ഞങ്ങൾ വെള്ളം എടുത്തുന്നേ ഉള്ളൂ. ആ കുപ്പി എങ്ങനെ വന്നെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ചേച്ചിയാണെങ്കിൽ ആ കുപ്പിയിൽ വെള്ളം ഇത്തിരി കുടിച്ചപ്പോ ഒരു എക്സ്പ്രഷൻ അങ്ങ് ഇട്ടുപോയി.
ആ അല്ലല്ലേ അല്ലല്ലേ അല്ലല്ലേ, ഈ സഖാത്തികൾക്ക് ഇച്ചിരി എക്സ്പ്രഷൻ കൂടുതലാ.
അത് മാത്രം ഓർമ്മയുണ്ട്. അതിനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ആ എക്സ്പ്രഷൻ വെച്ചിട്ടാണ് കള്ളു കുടിച്ചെന്ന് പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നു.
അസ്ഥാനത്ത് കയറിയുള്ള എക്സ്പ്രഷൻ മറ്റേ നമ്മുടെ
ഉളുപ്പില്ലാത്ത വർഗങ്ങള്.
അത് തന്നെ.
നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാ അതിനെ വളച്ചോടിച്ച് അങ്ങ് മടക്കി കുത്തി ഞങ്ങളുടെ തലമണ്ടയിൽ എങ്ങനെയെങ്കിലും വെക്കണം. അതിന് ഗവേഷണം ചെയ്ത് നടക്കുന്ന കുറെ എണ്ണം ഉണ്ട്.
അതെ ശരി, ചിന്തേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനകത്തിൽ കരിങ്ങാലി വെള്ളമായിരുന്നു.
അതെ, ആ
തെറ്റിദ്ധാരണ പരത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞങ്ങളായതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. വേറെ ഏതെങ്കിലും പാർട്ടിക്കാരിലെ ആരെങ്കിലും കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഗദ്ഗത കുണ്ഠിതയായി ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു.
പറയോ എന്താ?
ഗദ്ഗത കുണ്ഠിതപ്പെട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ
ആ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, കുണ്ഠിതം, ആ വിഷമം വിഷമം.
ഓക്കെ ഓക്കെ. ഈ കൊല്ലം ജില്ലാ സമ്മേളനം വളരെ മാതൃകാപരമായ രീതിയിലാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
അത് തന്നെ, മദ്യവർജനമാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ ബിയർ കുപ്പിക്കകത്ത് ഇവർ കരിങ്ങാലി വെള്ളം വെക്കും.
ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്, അത്രയും മാതൃകാപരമായിട്ട് ഞങ്ങൾ നടത്തിയ പരിപാടിയെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ബോധപൂർവം അർത്ഥശൂന്യമായ പരിഹാസങ്ങളും വിമർശനങ്ങളും ഒരു കൂട്ടർ ഇറക്കി വിടുന്നത്.
എടാ എടാ അതൊക്കെ സമ്മതിച്ചിടാ, അതൊക്കെ സമ്മതിച്ചു. അതിനകത്ത് കരിങ്ങാലി വെള്ളമായിരുന്നു നമ്മൾ സമ്മതിച്ച്.
ആ
എടാ പക്ഷെ നിങ്ങൾ മറ്റേ മദ്യത്തിനെതിരാണ് ഞങ്ങൾ മറ്റേ മദ്യഷോപ്പുകൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ അധികാരത്തിൽ വന്നിട്ട് നിങ്ങളുടെ എവിടെ തിരിഞ്ഞാലും മദ്യക്കുപ്പികളാണല്ലോ.
അതേപോലെ
നിങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങളിൽ പോലും മദ്യക്കുപ്പികൾക്കകത്താണ് വെള്ളം വരെ കൊടുക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണ്? ലോട്ടറി, മദ്യം.
അയ്യോ അയ്യോ, അത് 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 ഈ സർക്കാരിന് വേറെ പിടിപ്പ്, നിങ്ങളുടെ പിടിപ്പ് കേട് കൊണ്ട് ഇവിടെ വ്യവസായങ്ങളൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവരാം കേട്ടോ.
ആ വഴി നമുക്ക് അടയ്ക്കാൻ പറ്റുമോ?
അങ്ങനെയും വരുമാനം ഉണ്ടാക്കാം കേട്ടോ.
ഞങ്ങള് വ്യവസായികളെ ഇവിടെ വെച്ച് ഓർപ്പിക്കില്ല.
അല്ലാതെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഏറ്റവും വലിയ വരുമാന മാർഗം മദ്യം മാത്രമല്ല. മദ്യം ഒരു വരുമാന മാർഗമാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷെ വേറെയും മാർഗങ്ങളുണ്ട് സംസ്ഥാനത്തെ വികസിപ്പിക്കാൻ.
അത് വ്യവസായികളെ ഞങ്ങൾ വെച്ച് ഓർപ്പിക്കില്ല, എല്ലാത്തിനും ഓട്ടിച്ചു വിടും, ഞങ്ങൾ ഓട്ടിച്ചു വിടും.
അത് തന്നെ, വ്യവസായികളെ ഇവർക്ക് ഇഷ്ടമല്ലല്ലോ, പണ്ടേ ഇവർക്ക് ഇഷ്ടമല്ല. ഇവരുടെ ചില വ്യവസായികളെ മാത്രമേ ഇവർക്ക് ഇഷ്ടമുള്ളൂ, ബാക്കിയെല്ലാം ഇവര് പൂട്ടിക്കും, കൊടികുത്തും.
ഓ, എന്തായാലും ഈ വരും കാലത്തിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളെയും സമര രൂപങ്ങളെയും നിർണയിക്കാനുള്ള പ്രധാനപ്പെട്ട ചർച്ചകളുടെ ഇടമാണ് പാർട്ടിയെ സംബന്ധിച്ച് ഓരോ
ആ ഓ താൻ കൊല്ലത്തുണ്ടായിരുന്നല്ലേ? ചിന്തേച്ചിയുടെ ക്ലാസ്സിന് താൻ കേറിയിട്ടുണ്ടെന്ന് തന്റെ കണകുണ വർത്താനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു.
കണകുണയോ? ഞാൻ നല്ല വൃത്തിയല്ലേ പറഞ്ഞത്?
സുഹൃത്തുക്കളെ,
ആ ആ ആ
അതല്ലടോ ആൾക്കാർ ചോദിക്കുന്നത്, നിങ്ങളുടെ ചിന്തേച്ചി വാഴക്കൊലയിട്ട് വാറ്റിയ ഐറ്റം വല്ലതും പുറത്തിറക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്, ബ്രാൻഡ് പ്രഖ്യാപിക്കുന്ന.
കിണ്ടി പോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ കിണ്ടി എന്ന് പറയും.
ആ ആ നല്ലതാ.
ആ ആ ഓ, ഞങ്ങൾ ഒരു വാറ്റും നടത്തിയിട്ടില്ല, ഒരു പ്രകൃതി സൗഹാർദ്ദം അത് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ.
ആ അതിന് വാറ്റ് പ്രകൃതി സൗഹാർദ്ദമാ. ആ മരച്ചീനി എന്ന് പറയാൻ നിങ്ങൾ ഉണ്ടാക്കാനിരിക്കുവല്ലേ?
ഞങ്ങൾക്ക് ആ പണിയില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ പച്ചവെള്ളം കൊടുത്തു, ഞങ്ങൾ കരിങ്ങാലി വെള്ളം കൊടുത്തു, അതിനെ നിങ്ങൾ മദ്യമാക്കി.
അതെ. ആ ആ
എന്ത് മനുഷ്യരാണ്? ഇറക്കി വിടുന്ന കഥയ്ക്കെങ്കിലും വേണ്ട എന്തെങ്കിലും അടിസ്ഥാനം?
അയ്യോ, ഇവര് നിങ്ങൾ മറ്റുള്ളവരെ അപമാനിക്കുമ്പോ ഇതൊന്നും ഒരു പ്രശ്നമല്ലേടോ.
അത്
നിങ്ങളെ അപമാനിക്കുമ്പോ മാത്രം നിങ്ങൾക്കൊങ്ങ് കൊള്ളും.
ആ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്നല്ലേ അടുത്ത് പറയാൻ പോണത്?
അത് തന്നെ, കൊടുത്താ കൊല്ലത്തും കിട്ടും, കൊല്ലത്തുനിന്ന് ആവശ്യത്തിലധികം കിട്ടുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ ചിന്തേച്ചി ബീർ അടിക്കൂല എന്നൊന്നും പറയരുത്.
ചിന്തേച്ചി ചിന്തേച്ചി പറയേണ്ട ആവശ്യമില്ല. ചിന്തേച്ചി അല്ല കുപ്പി എടുത്തോണ്ട് വന്നത്.
ചിന്തേച്ചി അടിച്ചു ഫിറ്റായി മറ്റേ കൊല്ലത്തൂടെ തെണ്ടിത്തെരഞ്ഞ് നടക്കുന്നതിന്റെ എത്രയോ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
എവിടെ തെളിവെവിടെ? തെളിവെവിടെ? അനാവശ്യം പറയരുത് ഞങ്ങളുടെ നേതാവിനെ പറ്റി കേട്ടോ.
അയ്യോ
ആ ഏയ് വായി തോന്നി എന്തോ ആർക്കും വിളിച്ച് പറയാവുന്ന ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ സ്ത്രീകൾക്ക് വെള്ളം അടിച്ചുകൂടെ?
പ്രത്യേകിച്ച് ഞങ്ങൾക്കെതിരെ ഞങ്ങൾ ചോദിക്കില്ല, ഞങ്ങൾ ചോദിക്കില്ല, ചോദിക്കില്ല.
ജനറൽ ന്യൂട്രൽ അല്ല, അത് നിങ്ങൾ ചോദിക്കണം, എന്താ സ്ത്രീകൾക്ക് വെള്ളം അടിച്ചുകൂടെ ഇവിടെ? ആ
വെള്ളം അടിക്ക് എതിരാണ്. ആ ആ ആ
ഇവര് രാവിലെ ഇവർ മറ്റേ കൈകോർത്ത് പിടിച്ച് ലഹരിക്കെതിരെ വൻമതിൽ കിട്ടും.
സംസാരിക്കും. ആ അതാ രാത്രിയാകുമ്പോ ഒന്നുമില്ല, രാത്രി ഞങ്ങൾ അതിനെതിരെ തന്നെ നിൽക്കും.
രാത്രിയാവുമ്പോ കൂട്ടിയിട്ട് കത്തിക്കും. ആ ആ ആ
ആ ആ പിന്നെയല്ല, പ്രയോഗത്തിന്റെ പ്രത്യയശാസ്ത്ര രൂപമാണ് മാർക്സിസം. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഹരിത രാഷ്ട്രീയത്തിന്റെ മാതൃകാ പാഠങ്ങൾ പകർത്തിയാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പിവെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി കുടിവെള്ളം സമ്മേളന നഗരിയിൽ വിതരണം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ബിയർ കുപ്പിയാണെന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിക്കുന്നത്. നന്നാക്കികൾ ഞങ്ങളെ നന്നാക്കാൻ വേണ്ടി കുറെ ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങളെ കുറ്റപ്പെടുത്തി ഞങ്ങളെ നേർക്ക് വിമർശനം ഉന്നയിച്ച് അടിസ്ഥാനരഹിതമായ അർത്ഥശൂന്യമായ
എന്നാ കരിങ്ങാലി വെള്ളം കുടി, കരിങ്ങാലി വെള്ളം കുടി. ആ കുടി കുടി. ആ ആ ആ വാ.
വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനെ അടിസ്ഥാനരഹിതമായ.
ഇടതുപക്ഷം നിങ്ങൾ തന്നെയല്ലേ? അപ്പൊ നിങ്ങളാണോ നന്നാക്കിയത്?
അല്ല, ഇടതുപക്ഷത്തെ നന്നാക്കാൻ വേണ്ടിട്ട് കുറെ ഇറങ്ങി നടക്കുന്നു.
ചത്തേ.
ഞങ്ങളെ കുറ്റപ്പെടുത്തി ഞങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ചെയ്യുന്നതിന് എന്ത് നിങ്ങൾ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്നത് എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? ഞങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് കുറ്റം, അതിന്റെ ആവശ്യം എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് സുഹൃത്തുക്കളെ. ഇവരിങ്ങനെയാണ്. പകലിവർ കൈകോർത്ത് പിടിച്ച് ലഹരിക്കെതിരെ പോരാടും, രാത്രി കൂട്ടിയിട്ട് കത്തിക്കും.
ഓ തുടങ്ങി. വീണ്ടും വീണ്ടും ചുറ്റി തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ വരണുണ്ട് അല്ലെ?
ആ ആ ആ ആ
അങ്ങോട്ട് തന്നെ വരണുണ്ട്. പറഞ്ഞോ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, എന്തുവേണേലും പറഞ്ഞോ.
നിങ്ങളുടെ എത്ര മറ്റേ നേതാക്കളെയാണ് ഇതിനോടകം ലഹരി മരുന്നുകളുമായി പിടികൂടിയിട്ടുള്ളത്.
അയ്യോ, പിന്നെ കോൺഗ്രസിലും BJPയിലും ആരുമില്ലല്ലോ.
ആ എല്ലാം കണക്ക് തന്നെ, എല്ലാം കണക്ക് തന്നെ.
ഞങ്ങൾ ഇന്നലെ ഹെലികോപ്റ്ററിലും പിന്നെ നീല ട്രോളിയിലൊന്നും കള്ളപ്പണമൊന്നും കടക്കുന്നില്ല.
ആ എന്നിട്ട് ഈ ഹെലികോപ്റ്ററെ കടത്തുന്നവരെ നിങ്ങളാണല്ലോ സംരക്ഷിക്കുന്നത്.
ഓ അതാകുമ്പോ പറഞ്ഞോണ്ടിരിക്കേ ഉള്ളൂ. കുറെ കാലമായിട്ട് പറയുന്നുണ്ടല്ലോ. സംരക്ഷിക്കുന്ന തെളിവ് എവിടെ? ഇടതുപക്ഷ വിരുദ്ധർ, അസഭ്യ പ്രചാരകര്.
അതന്നെ, അതെ, ഇവർക്ക് കൂട്ടിയിട്ട് കത്തിക്കാനേ അറിയത്തുള്ളൂ. എന്നിട്ട് ഇവർ പാട്ട് പാടും.
ഇത് പാട്ട്,
എന്റെ ശിഥിലമാം ഓർമ്മകളിൽ പുകപടലം,
അതേത് പാട്ട്? പുതിയ പാട്ടാണെന്ന് തോന്നുന്നു.
അങ്ങനെയൊക്കെ പാട്ട് പാടും കേട്ടോ.
ഓ ഓ
ആ സുഹൃത്തുക്കളെ, അപ്പോൾ കരിങ്ങാലി വെള്ളത്തെയാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചത്.
അതെ, ഒരു വിഷയത്തെ പ്രായോഗിക ബുദ്ധിയോടെ കാണാൻ കഴിയില്ലാത്ത പക്വതയില്ലായ്മ.
ബിയർ കുപ്പി ചേച്ചി ബോട്ടിൽ ആർട്ടിന് വേണ്ടി മേടിച്ചതാ.
ബോട്ടിൽ ആർട്ടല്ലോ,
ആ ആർട്ടല്ലല്ല, ആർട്ട്. ആ ആ ആ തലേ ദിവസം എന്ന് നോക്കുമ്പോൾ ഇവരുടെ പാർട്ടി ഓഫീസിൽ തലേ ദിവസം അടിച്ചു പൂസായി അതിന്റെ ബാക്കി വന്ന കുപ്പികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആർട്ട്, ഓക്കെ, ആർട്ട് ആർട്ടിനൊന്നല്ല, വെള്ളം കൊടുക്കാൻ തന്നെ. ആ കരിങ്ങാലി വെള്ളം കൊടുക്കാൻ.
ആ കുപ്പികളിൽ വെള്ളം നിറച്ച് അവർ എല്ലാവർക്കും വിതരണം ചെയ്തു. അതിന് തെറ്റാണോ?
അയ്യേ,
അവരുടെ ആവശ്യം നമുക്ക് അനാവശ്യമായി തോന്നും, മനസ്സിലായില്ലേ?
ഞങ്ങള് നല്ല കുപ്പിനോ
അല്ലാതെ ചിന്തേച്ചി വാഴക്കൊലയിട്ട് വാട്ടിയതല്ല, അത് തെറ്റിദ്ധാരണയാണ്.
അല്ലെന്ന്. ആ ഓ എന്തായാലും ഞങ്ങൾ മറച്ചൊന്നും പിടിച്ചിട്ടില്ലല്ലോ.
ആ ഞാൻ എന്തായാലും ചിന്തേച്ചിയുടെ കൂടെ കേട്ടോ.
ആ ചേച്ചി അത് മറച്ചു വെക്കാൻ നോക്കിയതല്ല.
ചേച്ചി, ആ ഞാൻ ചേച്ചിക്ക് ഐക്യദാർഢ്യം. ചേച്ചി വെള്ളം ഒഴിച്ചു, ചേച്ചി വെള്ളം ഒഴിച്ചു.
ആ പോങ്ങടെ, ചേച്ചി അത് മറച്ചു വെക്കാൻ ശ്രമിച്ചതല്ല, അത് താഴെ വെക്കാൻ ശ്രമിച്ചതാണ്. അതിനാണ് വീഡിയോ ഒക്കെ എടുത്ത്
താഴെ വെച്ചപ്പോ ഒന്ന് സ്ലിപ്പായി, അതിനാണോ?
ചേച്ചി ഒന്ന് ആ
അപ്പൊ ഒരു ചേച്ചി കിട്ടും.
ആ,
ചേച്ചിക്ക് അന്നേരം ഇച്ചിരി എക്സ്പ്രഷൻ കൂടുതലാണെന്നാണ് ഒരു കരക്കമ്പി.
അല്ലെങ്കിൽ തന്നെ പബ്ലിക്കായിട്ട് ആരെങ്കിലും ബിയർ കുപ്പി ബിയർ അടിക്കുവോ? ആരെങ്കിലും പബ്ലിക്കായിട്ട് വന്നിരുന്ന്, പ്രത്യേകിച്ച് നമ്മളെ എന്തെങ്കിലും ഒരു കുഞ്ഞു കുറ്റം കണ്ടുപിടിച്ച് ഇങ്ങനെ കുത്താൻ നിൽക്കുന്നവരെ മുന്നേ വന്നിരുന്ന് ഞങ്ങൾ ബിയർ കുടിക്കുവോ?
അത് തന്നെ ചെറിയ കുറ്റം വരെ ഇവരെ കണ്ടുപിടിക്കാൻ നിൽക്കുന്നതിനകത്ത് എന്നിട്ടും ചേച്ചി ആ പ്രബന്ധത്തിനകത്ത് എഴുതിയ ആ വലിയ തെറ്റ്. ഓ, നിങ്ങൾക്ക് അങ്ങനെ വലിയ തെറ്റ് ചെറിയ തെറ്റെന്നൊക്കെ ഉണ്ടോ?
ഞങ്ങളെ ഉണ്ട് ഉണ്ട്.
ആ, പ്രത്യയശാസ്ത്രപരമായ മണ്ടത്തരം മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത്.
ആ, എന്തോ
എന്ത് ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ച് ഇവരുടെ യുവ നേതാക്കളെല്ലാം നല്ല ഒന്നാം തരം 10 തലയാ താനി മണ്ടന്മാര്.
ഓ, എല്ലാം കണക്കാ.
തോൽക്കേട്ട് ഡബിൾ എ റഹീമിക്ക,
ഓ,
ഇവരുടെ ആര്യേച്ചി, ഇവരുടെ ചിന്തേച്ചി, പിന്നെ കണ്ണൂരിലെ ഏറ്റവും വലിയ ഗുണ്ടി മറ്റേ ദിവ്യേച്ചി, അല്ല പെട്രോൾ പമ്പ് ദിവ്യ, അങ്ങനെ എത്രയെത്ര.
പറഞ്ഞോണ്ടിരുന്നോ? ഞാൻ BJPയിലെ കോൺഗ്രസിലെ ആൾക്കാരെ ലിസ്റ്റ് ഇങ്ങോട്ട് എടുത്തിട്ടെ.
എല്ലാം കണക്ക് തന്നെ, എല്ലാ രാഷ്ട്രീയത്തിലും എല്ലാം കണക്ക് തന്നെ. പക്ഷെ നിങ്ങളെയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം എന്താണെന്നറിയാമോ?
ഞങ്ങൾ നിങ്ങളെ മണ്ടേ കയറിയിരിക്കണ, പിന്നെ എന്തിനാ?
ആ, അയ്യോ, നിങ്ങൾ ഞങ്ങളുടെ മണ്ടേ കേറുന്നു, മണ്ടേ കേറുന്നു, അത് തന്നെ ജനങ്ങളുടെ മെക്കിട്ട് കേറുന്നു.
എന്ത് എന്ത് കേറുന്നു? എപ്പ കേറി?
ബസ് തടഞ്ഞു നിർത്താൻ ഒരെണ്ണം ഒരുത്തനെ തല്ലി കൊല്ലാൻ അല്ല കെട്ടി തൂക്കാൻ ഒരുത്തി.
ഓ, ഇവിടെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോ പിന്നെ ഇവിടെ അങ്ങ് മാവേലി നാട് വാണ്ടിരുന്ന കാലം പോലെ ആയിരുന്നല്ലോ.
അപ്പൊ ഇതല്ലേ കൂടുതൽ പറയിക്കരുത് കേട്ടോ.
ഓ ഓ ഓ, കണക്കായിരുന്നു എല്ലാം.
ആ ആ അതെല്ലാം കണക്കാ, എല്ലാം കണക്കാ.
ഞങ്ങൾ പക്ഷെ ഞങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, ഇവരുടെ കുടുംബക്കാർക്ക്, ഇവരുടെ നേതാക്കന്മാരുടെ കുടുംബക്കാർക്കൊക്കെ വല്ലാത്ത നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കാതെ പോ, ഇറങ്ങിപ്പോ, കരിങ്ങാലി വെള്ളം കൊണ്ട് പോ.
ഞങ്ങൾ ഇനിയും കൊടുക്കും, ഞങ്ങൾ ഇനിയും കൊടുക്കും വെള്ളം.
ആ, നിങ്ങൾ കൊടുക്കുകയും ചെയ്യും, നിങ്ങൾ മേടിച്ചാ മേടിക്കുകയും ചെയ്യും.
ഞങ്ങൾ ചില്ലിട്ട കുപ്പിയിൽ ഇനിയും വെള്ളം കൊടുക്കും.
ആ ആ പോ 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 പോ, കൂടെ പോ. കരിങ്ങാലി വെള്ളം കൊണ്ട് വന്നേക്കുന്നു.
ഒരു കുപ്പി വെള്ളം എടുക്കട്ടെ?
ആ, അങ്ങോട്ട് കൊടു. നമ്മുടെ ചിന്തേച്ചിക്ക്. ഇത് ചിന്നക്കടയിലെ ഗുണ്ടിയാ.
ഒലക്കര മൂട്.